ഹലോ ഫ്രണ്ട്സ്, ഞാനും വിനയ് മച്ചാനും കണ്ണമാലിയിൽ ചൈനീസ് വല വീശി മീൻ പിടിക്കാൻ വന്നാട്ടാ. ഒറ്റ വീശിന് 4 കിലോ മീനാണ്ടാ നമ്മുടെ വലയിൽ കയറിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി ഒരു ചെറിയ പാലത്തിന്റെ മുകളിൽ നിന്ന് വീശിട്ടാ. ദേ നമ്മുടെ വലയിൽ മീനുണ്ട്. എന്ത് മീനാണ് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി കയറിയത് പാലാങ്കണ്ണിയാണ് ട്ടാ. ഇവിടെ പാലാങ്കണ്ണി എന്ന് പറയും. നല്ല രുചിയുള്ള മീനാണ്. ഫ്രൈ ചെയ്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മീനാണ് ട്ടാ. കുറച്ച് മുള്ളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, നല്ല രുചിയാണ് ട്ടാ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് ഒരു വീടിന്റെ സൈഡിൽ കൂടെ പോയിട്ട് വല വീശിട്ടാ. ഇതിലാണ് നമ്മുടെ വലയിൽ ഒരു കൂട്ടം മീൻ കയറിയത്. ഏകദേശം 4 കിലോത്തോളം മീനാണ്ടാ നമ്മുടെ വലയിൽ കയറിയത്. അപ്പോൾ കയറിയ മീനെ കണ്ടാലാ. പെടക്കണ പെടക്കലണ്ട. ഇത്ര മീനൊക്കെ നമ്മുടെ ചൈനീസ് വലയിൽ കയറണ ആദ്യമായിട്ടാണ്. അതും പാലാങ്കണ്ണിയാണ്ടാ കയറിയത്. പാലാങ്കണ്ണി ഇതുവരെ ഇത്രയും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടാ ചൈനീസ് വലയിൽ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മുടെ ചൈനീസ് വലയിൽ മുനമ്പ ഹാർബറിൽ നിന്ന് കൂരി കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതേപോലെ പാലാങ്കണ്ണി കിട്ടിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും പാലാങ്കണ്ണി കിട്ടണത്. എല്ലാം നല്ല വലിപ്പമുള്ള പാലാങ്കണ്ണികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയ പാലാങ്കണ്ണിയും ഈ ഒരു ഒറ്റ വീശി കിട്ടിയ 4 കിലോ പാലാങ്കണ്ണി കൂടെ കൂട്ടി 4400 ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചൈനീസ് വല 6 അടി തൊട്ട് 10 അടി വരെ നൈലോണും ടങ്കീസും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്താക്കുക, അതിലൊരു മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.